ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് മോഷണവും സ്ത്രീയും. 2024 സെപ്റ്റംബർ 14-ാം തീയതി പത്തനംതിട്ട ജില്ലയിലെ പയ്യനാമൺ സ്വദേശിയും 65-കാരിയുമായ ഏലിയാമ്മ തന്റെ സുഖമില്ലാത്ത ഭർത്താവിനെയും കൊണ്ട് ഡയാലിസിസിനായി കോന്നിയിലെ ഒരു സ്വകാര്യ hospital ഇൽ അഡ്മിറ്റായി. അവിടെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് പുറത്തുള്ള വരാന്തയിലെ കസേരയിലിരുന്ന് ഏലിയാമ്മ മയങ്ങിപ്പോകുന്നു. കുറച്ചു കഴിഞ്ഞ ഏലിയാമ്മ തന്റെ മയക്കം വിട്ട് എണീറ്റപ്പോൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് തുറന്നു കിടക്കുന്നതായി കാണുന്നു. സംശയം തോന്നിയ ഏലിയാമ്മ ബാഗ് പരിശോധിച്ച് നോക്കിയപ്പോഴാണ് പണവും മറ്റു ഡോക്യുമെന്റ്സും അടങ്ങിയ പേഴ്സ് കാണാനില്ല എന്നറിയുന്നത്. Aadhaar card, ration card, bank passbook, 30,000 രൂപ എന്നിവ അടങ്ങിയ പേഴ്സാണ് ഏലിയാമ്മയ്ക്ക് നഷ്ടപ്പെട്ടത്. ആശുപത്രിയിലെ ആവശ്യത്തിന് കൊണ്ടുവന്ന പണം കൂടിയാണ് ആ പേഴ്സിലുണ്ടായിരുന്നത്. അതിനെ തുടർന്ന് ഏലിയാമ്മ കോന്നി police സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു. ഈ ഏലിയാമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോന്നി police ആശുപത്രിയിൽ എത്തുകയും ആശുപത്രിയുടെ അകത്തും പുറത്തുമുള്ള CCTVകൾ പരിശോധിക്കുകയും ചെയ്യുന്നു. CCTVയിൽ ഒരു സ്ത്രീ ഏലിയാമ്മയുടെ അടുത്ത് വന്ന് ചുറ്റിക്കറങ്ങുന്നതും ഏലിയാമ്മയുടെ ബാഗിൽ നിന്ന് പേഴ്സ് അടിച്ചു മാറ്റി പുറത്തു കിടന്ന ഒരു വണ്ടിയിൽ രക്ഷപ്പെടുന്നതായിട്ടും police മനസ്സിലാക്കുന്നു. ആ മോഷ്ടാവായ സ്ത്രീ CCTVകളിൽ തന്നെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യുറയും മാസ്കും ഒക്കെ ധരിച്ചിരുന്നു. ജില്ലാ മേധാവി VG Vinod കുമാറിന്റെ നിർദ്ദേശപ്രകാരം വ്യാപകമായ അന്വേഷണത്തെ തുടർന്ന് പ്രതി സഞ്ചരിച്ച വാഹനം police കണ്ടെത്തി. അതിനെ തുടർന്ന് പത്തനംതിട്ടയിലെ വാടക വീട്ടിൽ നിന്ന് പ്രതിയെ police കസ്റ്റഡിയിലെടുത്തു. ആറന്മുള പൊതുവേലിൽ ബിന്ദുരാജിനെയാണ് police അറസ്റ്റ് ചെയ്തത്. എന്തായാലും മോഷ്ടിച്ച പണവും അതുപോലെ തന്നെ ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനവും police കണ്ടെടുത്തിട്ടുണ്ട്. കോന്നി police ഈ പ്രതിയായ ബിന്ദുരാജിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഏലിയാമ്മയുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് പണം തട്ടിയതെന്ന് മനസ്സിലാക്കുന്നത്. അതായത് 14-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയിട്ട് ഈ മോഷ്ടാവായ സ്ത്രീ കോന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തി. അതിനെ തുടർന്ന് ഈ മോഷ്ടാവായ സ്ത്രീ ആശുപത്രിയിൽ കറങ്ങി നടക്കുകയും രോഗികൾ കിടക്കുന്ന റൂമുകളിൽ കയറിയിറങ്ങി പരിശോധന നടത്തുകയും ചെയ്തു. തുടർന്ന് ഈ മോഷ്ടാവായ സ്ത്രീ ഡയാലിസിസ് യൂണിറ്റിന് സമീപത്തിരുന്ന ഏലിയാമ്മയുടെ അരികിലെത്തി ഏലിയാമ്മയുടെ ബാഗിൽ നിന്നും പണവും മറ്റു രേഖകളും അടങ്ങുന്ന പേഴ്സ് തന്ത്രപൂർവ്വം കയ്യിലാക്കി അവിടെ നിന്നും രക്ഷപ്പെടുന്നു. ഈ ബിന്ദുരാജിന് തിരുവല്ല, പത്തനംതിട്ട, ആറന്മുള police സ്റ്റേഷനുകളിൽ സമാന രീതിയിലുള്ള മോഷണ കേസുകൾ നിലവിലുണ്ടെന്ന് മനസ്സിലാക്കി. police ഈ പ്രതിയെ ആശുപത്രിയിൽ എത്തിച്ച് തെളിവെടുക്കുകയും അതിനെ തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പേഴ്സ് നഷ്ടപ്പെട്ട ഏലിയാമ്മയുടെ വാക്കുകളിലേക്ക്.
ഭർത്താവിന് സുഖമില്ലാതെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി കോന്നി ബിലീവേഴ്സ് hospital ഇൽ അഡ്മിറ്റായി അവിടെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കും നല്ല സുഖമില്ല. ഞാൻ അന്ന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആ വെളിയിൽ അതിൻ്റെ വരാന്തയിൽ അവിടെ ഇരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. എൻ്റെ ബാഗ് എൻ്റെ തൊട്ടിറമ്പിൽ തന്നെ വെച്ചിരുന്നു. ഇവള് കയറി വന്ന് എൻ്റെ ബാഗ് എടുത്ത് അത് തുറന്ന് അതിനകത്തുനിന്ന് ആ പേഴ്സ് എടുത്ത് കൊണ്ടുപോയത്. അതിനകത്ത് എൻ്റെ ആധാറും അച്ഛൻ്റെ ആധാറും ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ രേഖകളും അതിനകത്തുണ്ട്.
എന്തായാലും എല്ലാവരും ഈ മോഷ്ടാവായ സ്ത്രീനെ കണ്ടുവെക്കുന്നത് നല്ലതാണ്. നമുക്ക് ആ video ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവരോടും ആ മോഷ്ടാവായ ബിന്ദുരാജിനെ കണ്ടിരുന്നോളം പറയണേന്റെ കാര്യം, സ്വകാര്യ ഹോസ്പിറ്റലുകളിൽ കറങ്ങി നടന്ന് രോഗികളുടെയും അതുപോലെ തന്നെ അവരുടെ കൂട്ടിരിപ്പുകാരുടെയും ബാഗുകളിൽ നിന്ന് പണം മോഷ്ടിക്കുന്നതാണ് ഇവരുടെ രീതി. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ മോഷണമൊക്കെ നടത്തുന്നത് നാടോടി സ്ത്രീകൾ വന്നിട്ടാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകളും ഒരുമ്പിട്ടിറങ്ങിയിരിക്കുക ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ. എല്ലാവരും ഈ ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാം. ഏത് ആശുപത്രി ആയിക്കൊള്ളട്ടെ, ഇങ്ങനത്തെ കുറെ കള്ളികളും കള്ളന്മാരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ പണവും മറ്റുള്ള രേഖകളും നമ്മൾ തന്നെയാണ് വളരെയധികം സൂക്ഷിക്കേണ്ടത്. ഒന്ന് കണ്ണ് തെറ്റിയാൽ അത് അവരടിച്ചു മാറ്റി കൊണ്ടുപോകും. പിന്നെ ഈ രോഗമൊക്കെ വന്ന അവശതയിൽ നിൽക്കുന്ന ആൾക്കാരെയും കൂട്ടിരിപ്പുകാരുടെയൊക്കെ കയ്യിൽ നിന്ന് പണം മോഷ്ടിക്കാന്ന് പറയുമ്പോൾ എന്തൊരു മനസ്സുള്ള ആൾക്കാരല്ലേ. എന്തായാലും നല്ല നിലയ്ക്കൊന്നും അവർ ജീവിക്കാൻ വഴിയില്ല. എന്തായാലും സിന്ധുരാജയെ മോളെ വളരെയധികം സന്തോഷമായില്ലേ? ഇനി ജയിലിൽ പോയിട്ട് കിടത്തിട്ട് ഗോതമ്പുട്ട നിന്നു. അപ്പൊ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.